ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ നല്ല വെയിലെന്ന് പറഞ്ഞാൽ കത്തുന്ന വെയിലുള്ളൊരു ദിവസമാണ്. അപ്പം ഞാൻ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി സ്കൂളിൽ പിള്ളേരിനെ കൊച്ചിനെ ആക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് സൺസ്ക്രീൻ വാരി പൊത്തണതാണ്. ഒത്തിരി പേര് ചോദിക്കേണ്ട ഏത് സൺസ്ക്രീൻ എപ്പോൾ ഉപയോഗിക്കുന്നതെന്ന്. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന സെറ്റഫിലിൻ്റെ ഒരു സൺസ്ക്രീനാണ്. അത് കോസ്കോയിൽ കണ്ടപ്പം മേടിച്ചു എന്നേ ഉള്ളൂ. 50ഓ 60ഓ മറ്റോ ആണെന്ന് തോന്നുന്നു SPF. ഒന്ന് ഇത്രയും വെയിലത്തോട്ട് പോകുന്നതായിരുന്നു. പക്ഷേ ശരിക്കും എനിക്ക് മനസ്സിലായിടത്തോളം ഒന്നും ഒരു സൺസ്ക്രീനും ഒരു പ്രൊട്ടക്ഷൻ ഇല്ലാണ്ട് പോകുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കണ്ണിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ശരിക്കും ചുളിഞ്ഞിട്ട് നല്ല ബേൺ വരുന്ന പോലെ തോന്നാറുണ്ട്. പക്ഷേ ഈ സൺസ്ക്രീൻ കുഴപ്പമില്ല, കുറച്ചൊരു വൈറ്റ് കാസ്റ്റ് ആദ്യമുണ്ട്. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇവിടെ ഒരു പിക്ചർ ഇൻസേർട്ട് ചെയ്യാം കേട്ടോ, അതേതാന്ന്. എന്നാലും ഒരിത്തിരി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അതങ്ങ് മുഖത്തോട്ട് സിങ്ക് ആവും. മോയ്സ്ചറൈസറും കൂടെ ആഡഡ് ആയിട്ടുള്ളതാണ്. സ്കിൻ കെയറൊക്കെ ഇപ്പോൾ ഭയങ്കര മടുപ്പാണ്, മടിയാണ്. അതുകൊണ്ട് പിന്നെ സൺസ്ക്രീൻ അങ്ങ് ഇട്ടിട്ട് ഇടയ്ക്ക് ഞാൻ ഉച്ചയൊക്കെ ആകുമ്പോൾ ഒന്നും കൂടെ അപ്ലൈ ചെയ്യും കേട്ടോ ഇത്. അപ്പം ഐസക്ക് റെഡിയായി. അവർ രാവിലെ ഭക്ഷണമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 8, 8:30 ആകുമ്പോഴത്തേന് നമ്മൾ ഇറങ്ങാമെന്ന് വിചാരിക്കണേ. നടന്നു പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ചൂട്, രാവിലെ തന്നെ ഈ വെയിൽ കണ്ടപ്പം പകുതി നടക്കാം. എന്നിട്ട് ഒരു ഗേറ്റുണ്ട്, അവിടെ കൊണ്ട് കാറിട്ടിട്ട് കുറച്ച് പാർക്കിലൂടെ ഒന്ന് രാവിലെ ഒന്ന് ശരിക്കും ദേഹം അനങ്ങി പോകുന്നതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇവനെ ഒരു 8:15 തൊട്ട് 8:30 വരെ പോകുന്നതിന് മുമ്പ് കുറച്ച് നേരം ഈ മൈൻക്രാഫ്റ്റോ റോബ്ലോക്സ് എന്തെങ്കിലും കളിച്ചിട്ടാണ് കേട്ടോ പോവുക. അതിപ്പോൾ ഒരു പുതിയ ശീലം വന്നേക്കുന്നതാണ്. അപ്പം സമയമായപ്പോഴത്തേന് ഇനി കഴിഞ്ഞു, പരിപാടിയൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഈ ഐപാഡൊക്കെ എടുത്ത് വെച്ചു. ഇനി നമ്മൾ നേരെ സ്കൂളിലോട്ട് പോവാം. അപ്പം നമ്മളിപ്പം മിക്കവാറും അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ, എല്ലാ ദിവസവും ഇല്ലെങ്കിൽ അടുപ്പിച്ച് വീഡിയോസ് ഇടുന്നുണ്ട്. ഞാൻ കുറേ നാൾ കൂടി വീഡിയോസ് ഇട്ടിട്ടും നിങ്ങൾ അത് കാണാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ കാണിച്ച ആ ഒരു സ്നേഹത്തിന് ഒത്തിരി ഒത്തിരി നന്ദി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നല്ല നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഞാനിപ്പം ഇവിടെ ഒന്ന് രണ്ട് കമ്മിറ്റ്മെൻറ്റുകൾ കൂടെയൊക്കെ ലൈഫിൽ എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പാർട്ടായിട്ട് കുറേ സമയം നമ്മൾ മറ്റ് വീഡിയോയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന സമയമൊക്കെ അതിന് വേണ്ടിയിട്ട് പോവുക. പിന്നെ നമുക്കെന്താ പറയുക, ആകെ 24 മണിക്കൂറല്ലേ ഉള്ളൂ, അതിൽ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യണമല്ലോ. പക്ഷെ ഞാൻ വിചാരിച്ചു ഈ സമ്മറിൽ എന്തായാലും കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യണം. നമ്മുടെ ഇത്രയും നമ്മൾ എന്തുമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ട് വളർത്തിക്കൊണ്ട് വന്ന ചാനലല്ലേ. അപ്പം അതുകൊണ്ട് കുറച്ചും കൂടെ ഫ്രീക്വൻ്റായിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്കൂളിലേക്കുള്ളത് നമുക്കൊരു മൊത്തത്തിലൊരു 5 മിനിറ്റ് നടപ്പേ ഉള്ളൂ. അതിൽ ഒരു മിനിറ്റ് വണ്ടി ഓടിച്ച് വന്ന് ബാക്കി ഇനി ഇത്തിരിയൊക്കെ നടന്നു പോകാമെന്ന് വെച്ചു. ഒരു ലോങ് പാർക്കുണ്ട്, അതുവഴി ഇതൊരു സ്കൂളിൻ്റെ തന്നെ പാർക്കാണ്, പബ്ലിക് പാർക്കുകളാണ്. ഇവിടുത്തെ സ്കൂളുകളുടെ എല്ലാ പാർക്കും മിക്കവാറും പബ്ലിക് പാർക്കായിരിക്കും. അവനെ സ്കൂളിലാക്കിയിട്ട് ഞാൻ രാവിലെ പതിവ് പോലെ ഒന്ന് ഒരു എക്സസൈസ് എന്ന് ഞാൻ പറയില്ല, പക്ഷേ എന്നാലും ഒരു നേച്ചർ വാക്ക് പോകാമെന്ന് വെച്ചു. എപ്പോഴും ഞാൻ ലേക്ക് സൈഡിലോട്ടാണ് പോവുക. അപ്പം ഇപ്പം ഞാൻ നമ്മുടെ കൂളി എന്ന് പറയും, കുറേ ഇങ്ങനെ ചെറിയ കുന്നും മലയും താഴ്വാരം കുന്നുകളും കുഴികളുമായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. കൂളീസ് എന്നാണ് അതിനിവിടെ പറയുക. അപ്പം ഒരു 9 മണിയായപ്പം ഇനി ഒരു മണിക്കൂറൊന്ന് നടക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ആ കുന്നിറങ്ങി പുഴയുടെ അടുത്തോട്ട് പോകുന്നൊരു വഴിയാണത്. ഈ ഒരു ബ്രിഡ്ജാണ് ഈ ലത് ബ്രിഡ്ജിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു ലോങ്, ഒത്തിരി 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 വർഷം പഴയ ഒരു ബ്രിഡ്ജാണ്. അപ്പം ഇതുവഴി പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് പല പല വ്യൂ പോയിൻറ്റ്സും അത് നല്ലൊരു നേച്ചർ, നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ കുന്നിൻ്റെ മേളിൽ താഴോട്ട് ഇറങ്ങാൻ വേണ്ടി സ്റ്റേഴ്സ് പോലെയുണ്ട്, അല്ലാണ്ട് തന്നെ ട്രക്കിംഗ് പാത്തുകൾ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു ദിവസം അത് ഫുൾ ട്രക്കിങ്ങിന് പോകുമ്പോഴത്തേന് കാണിച്ച, ട്രക്കിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല അല്ലേ, വെറുതെ ഹൈക്കിങ്, ട്രെയിൽ വാക്ക് എന്ന് വേണം പറയാം. അതിന് പോകുമ്പോഴത്തേന് കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ ഒരു, എനിക്ക് തോന്നുന്നത് ഒരു മണിക്കൂർ അടുപ്പിച്ച്, ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ചിനി വീട്ടിലോട്ട് പോകാം. പ്രത്യേകിച്ച് പരിപാടികൾ വേറെ ഒന്നുമില്ല, എന്നാലും എനിക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ പെൻഡിങ് ഉണ്ട്, അതൊക്കെ ചെയ്യണം. ഞാനപ്പോൾ കൂളീസിലോട്ട് ഇറങ്ങുമ്പോൾ, താഴ്വാരങ്ങളുടെ ആ ഭാഗത്തോട്ട് ഇറങ്ങുമ്പോൾ ചെറിയ തണുപ്പ് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാനിച്ചിരി കട്ടിയുള്ളൊരു ഉടുപ്പായിട്ടിരുന്നത് കേട്ടോ. പക്ഷേ ഈ ഉടുപ്പിനകത്ത് വേറെ ഉടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഊരാനും പറ്റില്ല, ഭയങ്കര നമുക്ക് പൊള്ളുന്ന പോലത്തെ ഒരു ചൂട് പ്രതീതിയാണ്. പക്ഷേ വണ്ടിയിൽ കയറി തണുപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് പോയപ്പോഴത്തേന് നല്ലൊരു സമാധാനം. നിങ്ങൾ നമ്മുടെ നാട്ടിലാണ് സ്കൂൾ തുറന്നല്ലോ അല്ലേ, അപ്പോൾ ലൈഫിൻ്റെ ആ ഒരു ബിസി തുടങ്ങിയിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളൊക്കെ എങ്ങനെയാണ് ജോലിക്ക് പോവാത്ത അമ്മമാരാണെങ്കിൽ പകൽ സമയമൊക്കെ എങ്ങനെയാണ് സ്പെൻഡ് ചെയ്യുന്നതെന്ന് താഴെ കമൻറ്റ് പറയണം കേട്ടോ. എന്തായാലും ഞാൻ വിചാരിച്ചു ഇന്നിനിയിപ്പം ഒന്ന് ത്രെഡ് ചെയ്യാം. ഒത്തിരി കാലമായി ത്രെഡ് ചെയ്തിട്ട്. ഞാനൊരു 2021 ആ സമയത്ത് മൈക്രോ ബ്ലേഡിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അതിന് ആ ഒരു ഷേപ്പ് ഉള്ളതിൽ ചെറുതായിട്ട് ഷേവ് ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഇടയ്ക്ക് വല്ലപ്പോഴും പോയിട്ട് ത്രെഡ് ചെയ്യായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം പോയി. ഇപ്പോൾ അത്രയും വർഷമായില്ലേ, കുറേ 2 വർഷമൊക്കെ നിൽക്കും എന്ന് പറഞ്ഞു മൈക്രോ ബ്ലേഡിങ്. പക്ഷേ എനിക്ക് കുറേ കാലം നിന്നു കേട്ടോ. എനിക്ക് പൊതുവേ പുരികത്തിന് അങ്ങനെ തിന്നസ് ഒന്നും ഇല്ലാത്തതാണ്. പക്ഷേ ഇങ്ങനെ നമുക്ക് തലയ്ക്കോളം വെട്ടുമ്പോൾ ഓരോന്ന് ചെയ്യുമല്ലോ, അങ്ങനെ പോയി ചെയ്തതാണ്. എന്തായാലും എന്താ ത്രെഡ് ചെയ്ത് എന്താ പറയുക, മീശയും താടിയും ഒക്കെ എടുത്ത് ഇതാണ് കേട്ടോ ഒരു മേക്കപ്പും ഇല്ലാത്ത ഇരിക്കുമ്പോഴത്തേക്കിനിയുള്ള എൻ്റെ എന്താ പറയുക കണ്ണൊക്കെ ഇങ്ങനെ പൂച്ചിരിക്കുന്ന ഒരു പ്രകൃതി. നല്ല ചൂടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ ഉടുപ്പാണെങ്കിൽ ചൂട് ഭയങ്കര പൊള്ളണ പോലെയാണ്. ഞാൻ വണ്ടിയിൽ ഭാഗ്യത്തിന് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കുടിച്ചു. പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് പിന്നെ ഇപ്പോൾ ഒരു 11 മണിയായപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. എഗ്ഗും സ്ട്രോബെറിയും കുറച്ച് ഈ കുക്കുമ്പറൊക്കെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുള്ളതല്ല, പക്ഷേ ഇവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ബാക്കിയാണ്. ഇനി നമുക്കൊരു അടിപൊളി കോഫി ഉണ്ടാക്കാം. ഞാൻ ഈ നരാസുസോ അതിൻ്റെ ഏതെങ്കിലുമൊക്കെ ഇൻസ്റ്റൻറ്റ് കോഫി ഏത് കടയിൽ കിട്ടുന്നോ അത് മേടിക്കും. ഇന്ത്യൻ കടയിൽ പോയപ്പോൾ ഇത് കിട്ടി, അപ്പം ഞാൻ ഇത് മേടിച്ചു. അത് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കും. എളുപ്പത്തിലുള്ള കോഫിയാണ്, പക്ഷെ നല്ല സൂപ്പർ കോഫിയാണ്.
എന്നിട്ട് തിളച്ച വെള്ളം ഒരു അര ഗ്ലാസ്, ആ ഒരു ഏത് ഗ്ലാസ്സിലാണോ കുടിക്കുന്നത് അതിൻ്റെ അര ഗ്ലാസ്സിലോട്ട് തിളച്ച വെള്ളം എടുത്തു. അപ്പം നമ്മുടെ കാപ്പി അവിടെ റെഡിയായി. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നമുക്ക് ഫ്രോത്ത് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ലാറ്റെ പോലെ ഉണ്ടാക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എൻ്റെ വേർഷൻ ലാറ്റയാണ്. അത് പാലാണ്, 3% നല്ല ഹോൾ മിൽക്കില്ലേ അതാണ്. എന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ഞാൻ നെസ്പ്രസോയുടെ ഫ്രോത്തർ മേടിച്ചു എന്ന്, അത് തിരിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ക്യൂറിഗിൻ്റെ ഫ്രോത്തർ മേടിച്ചു, അതിന് കുറച്ചും കൂടെ നല്ല റിവ്യൂ ഉള്ളത്. അപ്പം നമ്മൾ മറ്റേ ഫ്രോത്തർ വെച്ചിട്ട് കൈ വെച്ച് പിടിക്കുന്നതിന് പകരം ഇതിപ്പം യന്ത്രത്തിലാവും. കാരണം ഇപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് എനിക്കിപ്പം 3-4 പേർക്കൊക്കെ ഫ്രോത്ത് ചെയ്ത് ഫ്രോത്ത് ചെയ്ത് ഭയങ്കര സമയം പോവുക. അപ്പം ഞാൻ എന്താ വിചാരിച്ചു, ഇത്തിരി കാശ് ഇൻവെസ്റ്റ് ചെയ്താലും വേണ്ടില്ല, ഒരു ഫ്രോത്തർ മെഷീനായിട്ട് തന്നെ മേടിക്കാമെന്ന്. ഇത് 2 മിനിറ്റ് കോൾഡ് ഫ്രോത്തും ചെയ്യാം, മറ്റേ ഹോട്ടായിട്ടും ചെയ്യാം. അപ്പം ഞാൻ എപ്പോഴും നമ്മൾ മിക്കവാറും ഇപ്പോൾ ഹോട്ട് ആയിട്ടുള്ള കോഫിയാണല്ലോ, അതുകൊണ്ട് ഫ്രോത്തർ ആ ഒരു ലൈറ്റ് മിന്നി തെളിഞ്ഞ് കഴിയുമ്പോഴത്തേന് സംഭവം കഴിഞ്ഞു. ഇത് കണ്ടോ, ആ പാല് നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ആദ്യം അതിൻ്റെ അടിയിൽ കുറച്ച് പാലായിട്ട് തന്നെ ഉണ്ടാവില്ല, ആ പാലൊഴിച്ചു. ഇനി അതിൻ്റെ മേളിൽ നമ്മുടെ ആ ഒരു ഫ്രോത്തും കൂടി ഇട്ടു. ആഹാ, എന്തായാലും ഇത് ഇങ്ങനെ ആർട്ടിസ്റ്റിക്കായിട്ട് ചെയ്യാനായിട്ട് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. ഇങ്ങനെ പടമൊക്കെ വരച്ചിട്ട് ചെയ്യില്ലേ, ആ ഒരു ലെവലിലോട്ട് നമ്മൾ വന്നിട്ടില്ല. എന്നാൽ എനിക്കിങ്ങനെ ഫ്രോത്ത് മേളിൽ കിടക്കുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഫ്രോത്ത് ചെയ്യുന്ന ആ ഒരു സാധനം അറ്റാച്ച്ഡാണ്, നമുക്ക് ഊരിയിട്ടത് കഴുകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇനിയിപ്പം മധുരം ഇടേണ്ടവർക്ക് വേണം അതിൽ കൂടെ മധുരം ഇടാം, വേണ്ടാത്തവർക്ക് ഇടണ്ട. അങ്ങനെ എൻ്റെ കോഫി റെഡിയായേ. ഇനി അത് പോയിട്ട് ഒന്ന് സമാധാനത്തിലിരുന്ന് സന്തോഷമായിട്ട് കുറച്ച് നേരം കുടിക്കുക എന്നുള്ളതാണ് അടുത്തൊരു കലാപരിപാടി. അപ്പം മുന്നേ പറഞ്ഞ പോലെ വെയിലായതുകൊണ്ട് ചൂടായതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് മേലൊക്കെ കഴുകി ഉടുപ്പൊക്കെ മാറ്റി. കാരണം ഇനിയിപ്പം നമുക്ക് എന്താ പറയുക, കുറച്ച് കഴിയുമ്പോഴത്തേന് ഇനി വൈകുന്നേരമാണ് നമുക്ക് സ്കൂളിൽ പോകണം. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് പുറത്ത് പരിപാടികൾ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും ഡ്രസ്സ് മാറിയിട്ടിരിക്കും കേട്ടോ. അത്യാവശ്യം എന്തായാലും പുറത്തോട്ട് പോകണമെങ്കിൽ പിന്നെ പോയിട്ട് ഉടുപ്പ് മാറാം അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യണ്ടെന്ന് വെച്ചിട്ട്. അതിനൊപ്പം തന്നെ ഒരു ചെറുതായിട്ട് ഇപ്പം പിന്നെയും ഒരു കുറേ നാളായിട്ട് വായന ഭയങ്കര ശുഷ്കിച്ച വായനയായിരുന്നു. ജോലിക്ക് ആവശ്യമുള്ള ഇതുകൾ വായിക്കും. പിന്നെ ചിലപ്പം നമ്മുടെ ജോലി സ്ഥലത്ത് തന്നെ എന്തെങ്കിലുമൊക്കെ ബുക്ക് റെക്കമെൻഡേഷൻസോ അല്ലെങ്കിൽ ചെറിയ റീഡിങ് ക്ലബ്ബുകളോ അതല്ലെങ്കിൽ നമ്മുടെ ടീമിൻ്റെ പാർട്ടായിട്ട് എന്തെങ്കിലും ഇപ്പം എന്തെങ്കിലും ഒരു പുതിയതൊക്കെ വരുമ്പോൾ അങ്ങനെ വായിക്കാനൊക്കെ വരും. അതല്ലാണ്ട് എൻ്റെ പേഴ്സണൽ വായന കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും അധികം ചെയ്യാഞ്ഞത്. പക്ഷേ ഇപ്പം ഞാൻ പതുക്കെ ഒന്ന് രണ്ട് ബുക്കുകളൊക്കെ എടുത്ത് വായനയൊക്കെ തുടങ്ങി. ആ പരിപാടി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. ഇനി ഞാൻ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ക്ലീനിങ് പരിപാടി ഉണ്ടെന്ന്. അപ്പോൾ വാഷ്റൂം ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. അതിൻ്റെ ഗ്ലാസും കബോർഡും അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, സിങ്കൊക്കെ ക്ലീൻ ചെയ്തു. ഇനി ഒന്ന് വാക്യൂം ചെയ്യാം. മുടി ഇങ്ങനെ എന്താ പറയുക, എൻ്റെ തലയിലുള്ളതിനെക്കാട്ടിലും മുടിയാണ് പൊഴിഞ്ഞ് താഴെ വീണ്. ഇത്രയും ഇനിയിപ്പോൾ ഈ താഴെ പൊഴിഞ്ഞ് കിടക്കുന്ന മുടി കാണുമ്പോൾ എനിക്ക് തലയിൽ മുടിയൊന്നും ഇല്ലേന്ന്.
ഇത് പ്രത്യേകിച്ച് ഞാൻ ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ മുന്നേ ഒരു വീഡിയോ പറഞ്ഞ പോലെ നമ്മൾ പാരമ്പര്യത്തിന് എന്ത് ട്രീറ്റ്മെൻറ്റ്, പാരമ്പര്യത്തിന് ട്രീറ്റ്മെൻറ്റ് നഹി നഹി. അതുകൊണ്ട് വേറെ ഇപ്പം എന്താ ചെയ്യാനായിട്ടാണ്, ഒന്നരാടം ദിവസം തല കഴുകും. അതിൽ ഞാൻ എന്താ പറയുക, ആ കഴുകുമ്പം ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്യും. ചിലപ്പോൾ ഓയിലൊക്കെ ചെയ്യാത്തതുകൊണ്ടായിരിക്കാം, കുറച്ച് ഇടയ്ക്കൊക്കെ ഓയിൽ ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഓയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും ഈ സൈനസൈറ്റിസ് പോലെ മൂക്കടവ് പോലെ അങ്ങനെയൊക്കെയാണ് ചില ചില സീസണിൽ അങ്ങനെ. അപ്പം പിന്നെ വിചാരിച്ചു എന്തായാലും ഉള്ള മുടി മതി, കുറച്ച് സൈനസും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറിക്കോട്ടെ എന്ന് വാക്വം ചെയ്ത് മുടിയെല്ലാം എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഓടിച്ച് തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെ വീഡിയോ എടുത്തില്ല. അതൊന്ന് ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിനി നമ്മൾ അവിടെ നമ്മൾ ഒരു എന്തിനാണെന്നറിയില്ല ഒരു ഇതിടും കേട്ടോ, ഒരു മാറ്റ് പോലത്തെ എപ്പോഴും വാഷ്റൂമിൽ നമുക്കത് നിൽക്കുമ്പം കാലിലൊക്കെ തണുപ്പ്, ടൈലല്ലേ, അതിന് തണുപ്പ് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ ഒരു ജക്കൂസിയുടെ സൈഡിൽ ഇങ്ങനെ ഒരു വാഴ വെച്ചിട്ടുണ്ടായിരുന്നു, കൈതയോ വാഴയോ എന്തുട്ടാണെങ്കിലും ഇത് മഞ്ഞായിട്ടോ. അപ്പോൾ തോമസ് പറഞ്ഞു, എടി അതിനെ ഒന്ന് ശ്രദ്ധിക്ക്, ഞാനത് കൊണ്ട് വെച്ചത്, തോമസ് അവിടെ വെക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് ശ്രദ്ധിക്ക്, ഒന്ന് നോക്ക്, ഇത് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ ഇല മൊത്തം മഞ്ഞയായി തുടങ്ങി. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഇതിനെയൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്യാം. അപ്പം ഇത് മറ്റേ നമ്മുടെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ചെടികൾ വെക്കാനും മറ്റേ പച്ചക്കറി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിനെ ഒന്ന് റിപ്പോർട്ട് ചെയ്തെടുക്കാമെന്ന്. അതിൻ്റെ ആ മഞ്ഞ കൂടിയ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഈ ചെടികൾ എനിക്ക് അത്രയ്ക്കും ഭയങ്കര നോളജ് ഇല്ല കേട്ടോ ചെടിയുടെ കാര്യം. ഇനി എന്തെങ്കിലും ഇനി പ്രത്യേകിച്ച് അറിയണമെങ്കിൽ ഞാൻ ഗൂഗിൾ നോക്കും, അല്ല ChatGPTയിൽ ചോദിക്കും. ഈ ചെടി മഞ്ഞപ്പ് കയറി അത്ര നല്ലതല്ല എന്നുള്ള ഒരു ഇതുണ്ട്, അത് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ഇതിന് വെള്ളം കൂടിയാലും കുഴപ്പമാണെന്ന് തോന്നുന്നു. കാരണം കൂടിക്കഴിയുമ്പോൾ അതിൻ്റെ ഈ അടിയത്തെ തണ്ടുണ്ടല്ലോ, തണ്ടിങ്ങനെ ഒരു വെള്ളം പിടിച്ച പോലെ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൽ ഗൂഗിളിൽ നോക്കി കഴിഞ്ഞപ്പോഴത്തേന്, അതായത് മണ്ണിടുക, ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിക്കുക, വെച്ചിട്ട് അകത്ത് വെക്കണതാണ്, പുറത്ത് വെയിലത്ത് വെക്കുന്നത് അത്ര പന്തിയല്ലാന്ന് തോന്നുന്നു. അപ്പം ഞാൻ ജനലിൻ്റെ സൈഡിൽ വെക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. എനിക്ക് പ്ലാന്റുകളൊക്കെ പുറത്ത് നിൽക്കുന്നത് കാണാനും ഒക്കെ ആരെങ്കിലും വെച്ച് തന്നാൽ അതിന് വെള്ളം ഒഴിച്ച് നോക്കാമെന്നല്ലാണ്ട് ഇങ്ങനെ ഒരു കൈയില്ല കേട്ടോ. നമ്മളിങ്ങനെ ഗ്രീൻ തമ്പ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു പരിപാടി അങ്ങനെ ഇല്ലയെന്ന് പറഞ്ഞത് എനിക്കതിനോടൊരു ഭയങ്കര താല്പര്യം ഇല്ല എന്നുള്ളതാണ്. വെക്കാനായിട്ട് ഇങ്ങനെ അതിനെ വെച്ച് സ്നേഹിച്ച് വെച്ച് നോക്കാനായിട്ടൊക്കെ ആരെങ്കിലും വെച്ച് തന്നാൽ നോക്കാമെന്നുള്ള. പക്ഷേ ഇപ്രാവശ്യം തോമസ് പറഞ്ഞു, നീ എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, എനിക്ക് ഇതൊക്കെ വെച്ചാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം കേട്ടോ വെറുതെ ഇരിക്കുകയെന്ന് പറയുന്ന കേൾക്കുന്നത് തന്നെ. കാരണം ഞാനിപ്പോൾ പറഞ്ഞു, ഞാൻ 8 മാസം പണിയെടുത്തിട്ടാണ് 4 മാസം വെറുതെ ഇരിക്കണതെന്ന് പറഞ്ഞിട്ട് തർക്കോ തർക്കമാണ്. പിന്നെ എനിക്ക് തന്നെ തോന്നി എന്തായാലും ഇവിടെ ഇരിക്കുകയല്ലേ, അപ്പം ഇതിനൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അതിനും കുറ്റം കേൾക്കണം, ഇതെന്തുവാ ചെരിഞ്ഞിരിക്കണേ, ഇതെന്താ നിനക്കിതൊന്ന് നേരെ വെച്ചൂടെ എന്നൊക്കെ ഉള്ള കുറച്ച് കമൻറ്റുകളും പരിപാടികളൊക്കെ നമ്മൾ കേട്ടു. എന്നാലും കുഴപ്പമില്ല, ഇവനൊന്ന് പിടിച്ച് കിട്ടണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഞാൻ നിങ്ങൾ നമ്മളീ പഴയ എന്താ പറയുക കാർട്ടൂണിലൊക്കെ കാണുന്ന കഥാപാത്രങ്ങളില്ലേ, ചെടി വെച്ചിട്ട് അത് കിളുത്തോന്ന് തുറന്ന് നോക്കണേ, അതാ ഞാനും എൻ്റെ ബ്രദറും ശരിക്കും ലിറ്ററലി ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ചെറുതായിരുന്നപ്പോൾ ചെടി വെച്ചിട്ട് 2 ദിവസം കഴിയുമ്പം ആ ഇത് വേരായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഊരിയിട്ട് നോക്കും, വേരായോ എന്ന്. ആ വേര് വന്നില്ല, എന്നാൽ ശരി ഒന്നും കൂടെ വെക്കാം. അങ്ങനെ ഒരു എന്താ പറയുക ഒരു ബോധമില്ലാത്ത ചെടികളോടൊരു ഇതില്ലാത്ത ടൈപ്പായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ എനിക്കിപ്പോൾ കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയപ്പം പതുക്കെ പതുക്കെ അങ്ങനെയാണല്ലോ നമുക്കല്ലേ ശീലമൊക്കെ വന്ന് കഴിയുമ്പോഴത്തേനാണല്ലോ ഇതിനോടൊക്കെ സ്നേഹം വരുന്നത്. അപ്പം ഞാൻ മഞ്ഞ ഇലയൊക്കെ കട്ട് ചെയ്തു. ഇനിയിപ്പം നമുക്കിത് ഞാൻ ഓർത്ത് കുറച്ച് നേരം ഇതൊന്ന് ജസ്റ്റ് നമ്മുടെ ആ ഒരു പുറത്തൊന്ന് വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേക്കിന് എടുത്ത് അകത്തോട്ട് വെക്കാമെന്നുള്ള ഒരു പ്ലാനിലാണ് കേട്ടോ ഇത് മേളിലോട്ട് കൊണ്ടുപോയേക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു ബാക്ക് യാർഡ് ആ ഏരിയയിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ചെടികളും കൂടെ മേടിച്ചിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ആ പുറത്തിരിക്കുമ്പോഴത്തേക്കിന് ഒരു ഭംഗി വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതെന്തായാലും തോമസിനെ കൊണ്ട് തന്നെ വെപ്പിക്കാന്നുള്ള ഗൂഢമായ ഉദ്ദേശത്തിലാണ് ഞാൻ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് തക്കാളിയും മറ്റേ നമ്മുടെ പച്ചമുളകൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ഈ നട്ടപ്പുറ വെയിലത്ത് ആരെങ്കിലും ചെടി നനയ്ക്കുമോ അല്ലേ, എനിക്കറിയത്തില്ല. എനിക്കിപ്പോഴാ സമയം, അപ്പോൾ ഞാൻ ഇപ്പം നനയ്ക്കാമെന്ന്. പിന്നെ നമ്മൾ ഗൂഗിളിനോട് ചോദിച്ചു, ChatGPTയോട് ചോദിച്ചപ്പോൾ അതൊന്നും വലിയ കുഴപ്പമില്ലാത്തുള്ള പോലെ, എപ്പോൾ വെള്ളം നനച്ചാലും കുഴപ്പമില്ലാന്ന് തോന്നുന്നു. എന്തായാലും നോക്കാം ഇത് കിളുത്ത് പിടിച്ച് വരുമോ എന്ന്. ഭയങ്കര വെയിലാണ്, ഇതിൻ്റെ മേളിൽ എന്തെങ്കിലും ഒരു ഗ്രീൻ ഷീറ്റ് ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച കൈതച്ചെടി പോലത്തെ ചെടി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതെന്ത് എത്ര കാലം നിൽക്കും, അതിനെ എത്ര ഫ്രീക്വൻ്റ്ലി റിപ്പോർട്ട് ചെയ്യണം, അങ്ങനെ വല്ലോ പ്രാക്ടീസ് ഉള്ളവർ പറയണേ. ഈ ഏട്ടിലെ പശു പുല്ല് തിന്നത്തില്ലെന്നാണല്ലോ പറയണത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ലഞ്ച് കഴിക്കാം. ഞാൻ ഇതാണ് കേട്ടോ നമ്മൾ ലഞ്ചിന്ന് ഉണ്ടാക്കിയേക്കണത്. ബ്രസൽ സ്പ്രൗട്ട് സ്റ്റീം ചെയ്തു, അതിൻ്റെ മേളിൽ കുറച്ച് ചീസ് ഇട്ടിട്ടുണ്ട്, പിന്നെ ചിക്കൻ വിങ്സും ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് സവർ ക്രീമാണ് സൈഡിൽ. നല്ല ഫില്ലിങ് സൂപ്പർ ലഞ്ചായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫ്രണ്ടിലോട്ടുള്ള കുറച്ച് എന്തൊക്കെ ആ യാർഡിൽ, ഫ്രണ്ട് യാർഡിൽ ഇത്തിരി സ്ഥലമുണ്ട് കേട്ടോ. അവിടുത്തെ ഈ പ്രാവശ്യത്തെ മറ്റേ ഈ ചെടികളൊക്കെ ഒന്ന് നോക്കി. ഞാൻ മുന്നേ പറഞ്ഞില്ലേ അത്ര പൂക്കൾ ഉണ്ടാവുന്നില്ല കേട്ടോ ഈ വർഷം, എന്താണെന്ന് മനസ്സിലാവണില്ല. ഇനിയിപ്പം 3:30 ആയി, പിള്ളേർ സ്കൂളിൽ നിന്ന് വന്നു തുടങ്ങി. തോമസ് വന്നപ്പോൾ ഇന്ന് റെഡ് സ്വാനിൽ നിന്ന് പിസ്സ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ടണ്ടൂരി പിസ്സയാണെന്ന് തോന്നുന്നു. എന്തായാലും നല്ല ക്രിസ്പി ആയിട്ടുള്ള ചീസൊക്കെ നല്ല ക്രിസ്പി ആയി എന്ന് വേണം പറയാം. അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഇവന്മാർക്ക് ഇന്നിപ്പോൾ സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേന് അതാണ് കഴിച്ചത്. പിന്നെ വൈകുന്നേരം നമ്മുടെ ഈവനിങ് റുട്ടീനൊക്കെ കഴിഞ്ഞ് നല്ല രാത്രിയായ മണി 9 മണിയോളം ആയിട്ടുണ്ട്. പക്ഷെ നല്ല വെളിച്ചമുണ്ട്. ഇമ്മാനുവലിന് നാളെ എക്സാം ഉണ്ട്. അപ്പോൾ അവനൊന്നിനും കൂടെ പ്രാക്ടീസ് എക്സാമും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ പുള്ളിക്കാരൻ അമ്മം കൂടി ഇവിടെ ഇരിക്കുമോ, ജസ്റ്റ് ഇവിടെ വെയിറ്റ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ബാക്കി എല്ലാവരും കിടന്നു കേട്ടോ, തോമസും ഐസക്കൊക്കെ കിടന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഞാനും ഇവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോ എഡിറ്റിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ ഓൾറെഡി എഡിറ്റ് ചെയ്ത് വെച്ച് വീഡിയോ നമ്മളൊന്നും കൂടെ ഒന്ന് എന്താ പറയുക, വോയിസൊക്കെ ശരിയാണോ എന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോയിൽ സ്ലോ മോഷനായിരുന്നു. അതെനിക്ക് മനസ്സിലായി സ്ലോ മോഷനാണ്. പക്ഷേ പിന്നെ എനിക്കത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സമയം ഉണ്ടായിരുന്നില്ല. വീഡിയോ പിന്നെ അല്ലെങ്കിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ടിരിക്കണം. അപ്പം അങ്ങനെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടോ നമ്മൾ അങ്ങനത്തെ നോക്കി കുറച്ച് നേരം യൂട്യൂബും ഒക്കെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കാമെന്ന് വെച്ചു. ഇതൊക്കെ പുതിയ പുതിയ ശീലങ്ങളാണ് കേട്ടോ. അപ്പോൾ അവന് ഞാൻ ഇവിടെ തൊട്ടടുത്ത് ഇവിടെ പുറകിലിരിക്കുന്നതിൻ്റെ ഒരു സന്തോഷം, എനിക്ക് കുറച്ച് നേരം എന്താ പറയുക ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് പരതി നടക്കുന്നതിൻ്റെ ഒരു ഹാപ്പിനെസ്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മൾ ഡെയിലി വീഡിയോസും ഡെയിലി റുട്ടീൻസ് അങ്ങനത്തെ ഒക്കെ ചെയ്യുന്ന ഒരു ചാനലാണ് കേട്ടോ. അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറ്റ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പം എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.